ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും New Tech World YouTube ചാനലിലേക്ക് സ്വാഗതം. പതിനാലായിരത്തി നാനൂറ് എം എ എച്ചിൻ്റെ ഒരു കിടിലൻ പവർ ബാങ്കാണ് ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പവർ ബാങ്ക് നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് power bank charging module circuit വേണം. ഇത് വാങ്ങിക്കേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വാങ്ങിക്കാം. ഇതിന് വരുന്ന പ്രൈസ് അപ്രോക്സിമേറ്റ് ഒരു മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കും. ഇത് വൺ ആംബിയറും നമുക്ക് വൺ ടു പോയിൻറ്റ് വൺ ആംബിയറിലും നമുക്ക് ഫോണ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വാങ്ങിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലിഥിയം അയൺ ബാറ്ററി വേണം. ഇതും ഓൺലൈൻ വാങ്ങിക്കേണ്ടവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആറെണ്ണമാണ് വേണ്ടത്. ഇത് പഴയ കേടായിരിക്കുന്ന ലാപ്ടോപ്പ് ബാറ്ററി എന്നൊക്കെ നമുക്ക് എടുക്കാം. ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പ് ബാറ്ററിയിൽ നിന്നും നല്ല ബാറ്ററി എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു battery three point seven volt രണ്ടായിരത്തി നാനൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. ഇനി നമുക്ക് എം ഡി എഫ് ബോർഡ് വേണം. എം ഡി എഫ് ബോർഡിന് പകരം എന്തെങ്കിലും ബോക്സ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ എം ഡി എഫ് ബോർഡാണ് എടുത്തിട്ടുള്ളത്. ഇത് വാങ്ങിക്കേണ്ട ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എം ഡി എഫ് ബോർഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു എട്ട് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ പതിനഞ്ച് centimetre into twenty five M എമ്മിൻ്റെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എട്ട് centimetre into twenty five M എമ്മിൻ്റെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ നിർമ്മിക്കാൻ നോക്കാം. Power bank charging module circuit വെച്ചിട്ട് ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്യുന്നു. അതിൻ്റെ ഡിസ്പ്ലേ നമുക്ക് പുറത്ത് വരുന്ന പുറത്ത് കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. M D F board cut ചെയ്യണം. ഞാനിത് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേ പുറത്ത് കാണുന്ന രീതിയിൽ ഞാൻ M D F board cut ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫെവിക്വിക്ക് സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ എം ഡി എഫ് ബോർഡ് നമുക്ക് ബോക്സ് രൂപത്തിലാക്കാം. ഞാൻ അടിയിലൊരു പേപ്പർ വെക്കുന്നു. ഇനി ഇതൊന്ന് നമുക്ക് ഫെവിക്വിക്കോ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് നമുക്കിതൊന്ന് നമുക്ക് പവർ ബാങ്കിൻ്റെ കേസ് നമുക്ക് നിർമ്മിക്കാം. ചാർജിങ് മൊഡ്യൂളിൻ്റെ സൈഡ് കൂടി ഞാൻ ചാർജിങ് മൊഡ്യൂളിൻ്റെ സൈഡ് കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഇതിലേക്ക് ഫിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഇത് ബോക്സ് മാറ്റി വെക്കാം. ഇനി ബാറ്ററിയിൽ നമുക്ക് കണക്ഷൻ ചെയ്യാം. ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലെല്ലാം ഒരു ഒരേ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം പോസിറ്റീവ് എല്ലാം കണക്ട് ചെയ്യാം. അതുപോലെ നെഗറ്റീവ് നമുക്ക് ഒരു വയർ ഉപയോഗിച്ചിട്ട് എല്ലാം ജോയിൻ്റ് ചെയ്ത് എടുക്കാം. ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവുമാണ്. ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ചിട്ട് അതിന് മുകളിൽ ഇതൊന്ന് ഫിക്സ് ചെയ്യുന്നു. നമുക്ക് പോസിറ്റീവ് ടെർമിനലെല്ലാം ആദ്യം തന്നെ കണക്ട് ചെയ്യാം. ഒരു വയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഞാനൊരു വയറിൻ്റെ പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ജോയിൻ്റ് ചെയ്യുന്നു. സോൾ വയറിൻ്റെ പീസ് ഇവിടെ സോൾഡറിങ് ചെയ്യുന്നു. ബാറ്ററിയുടെ പോസിറ്റീവ് എല്ലാം പാരലായിട്ട് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെഗറ്റീവും അതുപോലെ സോൾഡർ ചെയ്ത് എടുക്കുക. നെഗറ്റീവ് ബാറ്ററിയുടെ നെഗറ്റീവും ഇതുപോലെ വയർ ഉപയോഗിച്ചിട്ട് സോൾഡർ ചെയ്യാം. കുറച്ച് ലെഡ് ബാറ്ററിയുടെ നെഗറ്റീവിലാക്കുന്നു, വയർ എളുപ്പത്തിൽ സോൾഡറിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ നെഗറ്റീവ് സൈഡും വയർ ജോയിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ നിർമ്മിക്കുന്നത് പവർഫുള്ളായിട്ടുള്ള ഒരു പവർ ബാങ്കാണ്. പതിനാലായിരത്തി നാനൂറ് എം എ എച്ച് വരും. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോക്സിലേക്ക് നമുക്കിത് ബാറ്ററി ഫിക്സ് ചെയ്യാം. ഇനി ഇതിൽ യെല്ലോ വയറായിട്ട് ഞാൻ പോസിറ്റീവും ഗ്രീൻ വയർ എടുത്തിരിക്കുന്നത് നെഗറ്റീവുമാണ്. അത് നമ്മുടെ ചാർജിങ് മൊഡ്യൂളിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇനി അവിടെ വയർ കട്ട് ചെയ്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നു. യെല്ലോ വയർ പോസിറ്റീവാണ്. ഇവിടെ ബി പ്ലസ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ചാർജിങ് മൊഡ്യൂളിൽ. അവിടത്തേക്ക് കണക്ട് ചെയ്യണം. ഗ്രീൻ വയർ നേരെ ബി മൈനസ് എന്ന് കാണിച്ചിരിക്കുന്ന അവിടെയും കണക്ട് ചെയ്യണം ചാർജിങ് മൊഡ്യൂളിൽ.
യെല്ലോ വയർ ഞാൻ ബി പോസിറ്റീവ് എന്ന് കാണിച്ചിരിക്കുന്ന അവിടെ സോൾഡറിങ് ചെയ്യുന്നു. ഗ്രീൻ വയർ ബി നെഗറ്റീവ് എന്ന് കാണിച്ചിരിക്കുന്ന അവിടെ ഗ്രീൻ വയർ ബാറ്ററിയുടെ negative wire power bank charging മൊഡ്യൂളിലേക്ക് fix ചെയ്യുന്നു. ഇത് ഞാനിനി ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ചാർജിങ് മൊഡ്യൂൾ ഇതിലേക്ക് ഫിക്സ് ചെയ്യുന്നു. എം ഡി എഫ് ബോർഡിലേക്ക് ഫിക്സ് ചെയ്യുന്നു. ബാറ്ററിയും ഞാൻ കുറച്ച് ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യുന്നു.
പവർ ബാങ്ക് ചാർജിങ് മൊഡ്യൂളിൻ്റെ സൈഡിലായിട്ട് ഒരു പുഷ് സ്വിച്ച് ഉണ്ട്. അത് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ
L E D torch light on ആക്കുവാനും of ആക്കുവാനും പറ്റും.
അത് പവർ ബാങ്കിൻ്റെ പുറത്തു നിന്ന് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പെന്നിൻ്റെ സൈഡ് കട്ട് ചെയ്തിട്ട് ഗ്ലൂ ഉപയോഗിച്ചിട്ട് അത് ഫിക്സ് ചെയ്ത് വെക്കുന്നു. സ്വിച്ച് നമുക്ക് പുറത്തു നിന്നും ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിതിൻ്റെ പുറത്തെ കവറും ഫിക്സ് ചെയ്യാം. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പവർ ബാങ്കിൻ്റെ വർക്ക് കഴിഞ്ഞ് നമുക്കൊന്നുകൂടി ഇനി ഗ്ലൂ കറക്റ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പവർ ബാങ്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഒരു ഫയൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ഒന്ന് പ്രൊഫഷണൽ ലുക്കിലേക്ക് ഇത് കൊണ്ടുവരുവാണ്. ഇതുപോലെ നല്ല രീതിയിൽ ഫയലിംഗ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ എഡ്ജൊക്കെ നമുക്ക് ക്ലിയർ ആക്കിയിട്ട് എടുക്കാം. നമ്മുടെ പവർ ബാങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചാർജ് ചാർജ് ചെയ്ത് നോക്കാം. സാധാരണ നമ്മളെ മൊബൈൽ ചാർജർ വൺ ആമ്പിയർ അല്ലെങ്കിൽ ടു ആമ്പിയറിൻ്റെ ചാർജർ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാം. ഇപ്പം നിലവിൽ ഇതിൽ ചാർജ് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഞാൻ പഴയ ലാപ്ടോപ്പ് ബാറ്ററിയാണ്, കേടുവന്നിരിക്കുന്ന ലാപ്ടോപ്പ് ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ആദ്യം തന്നെ ഒന്ന് ചാർജ് കണക്ട് ചെയ്തിട്ട് നോക്കാം ചാർജർ. ഇപ്പം ഇതിൽ വൺ പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് ചാർജിങ് കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ബാറ്ററി ചാർജ് ഇല്ല. ഞാൻ ഇതൊന്ന് ചാർജ് ഫുള്ളാവുന്ന വരെ ഒന്ന് വെക്കുന്നു.
അരമണിക്കൂറിന് ശേഷം ഇപ്പോൾ പതിനൊന്ന് ശതമാനമാണ് ബാറ്ററി ചാർജ് ആയിട്ടുള്ളത്. ഞാൻ ഒരു എട്ട് മണിക്കൂറിന് ശേഷമാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റൊന്നും തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ബാറ്ററി നമ്മുടെ പവർ ബാങ്ക് ചാർജ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മൊബൈലിലേക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. മൊബൈലിൽ ചാർജിങ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് ഞാൻ ഒന്ന് ടോർച്ച് ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാം. ഇവിടെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് നമുക്ക് ടോർച്ച് ഓൺ ആവും. ചെറുതായിട്ട് പ്രകാശം നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു ടോർച്ചിൽ നിന്ന്. ടോർച്ച് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ടോർച്ചായിട്ടും ഉപയോഗിക്കാം. നമുക്ക് ഒരു ഫോ മൊബൈലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന ചാർജർ വൺ ആംബിയറിൻ്റെയും രണ്ടാമതിരിക്കുന്ന U S B port two point one ആംബിയറിൻ്റേതുമാണ്.
ഈ പവർ ബാങ്ക് ഒരു മൊബൈലിലേക്ക് കണക്ട് ചെയ്തിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ചെയ്ത് നോക്കാം. ഫോണും മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് ഓൾറെഡി. ഞാൻ ഇതിലേക്കൊന്ന് പവർ ബാങ്ക് സപ്ലൈ ഒന്ന് കണക്ട് ചെയ്യുന്നു. നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഇതിൽ ചാർജിങ്ങിൻ്റെ സിമ്പൽ വന്നിട്ടുണ്ട്. ഫോൺ ചാർജ് ആവുന്നുണ്ട്. ഫോൺ ചാർജ് ആവുന്നത് കാണാം. ഇനി നമുക്ക് വേറെ ഒരു മൊബൈലിലൂടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമുക്കിതിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമുക്കിതിൽ ചാർജ് ആവുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൽ ചാർജർ കണക്ട് ആയിട്ടുണ്ട്, ചാർജ് ആവുന്നുണ്ട് ഫോണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.